ഹലോ ഗായ്സ്, ഇന്ന് നോലുമ്പാണ്. അതുകൊണ്ട് ഞങ്ങൾ ശബരിമലയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ ആയി നിൽക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഇതാണ് ഒന്ന്, പിന്നെ ഒന്നും കൂടി ഉണ്ട്. ഇതും കണ്ടോ? പിന്നെ തിരുമ്പാനൊക്കെ പോവുകയാണിത് അമ്മ.
ഇതെപ്പ?
ആ മാളുവിന് തോർത്തുണ്ടുണ്ട്. ആ മാളു പറ്റിയത് അമ്മമ്മേന്റെ തോണു, അതെത്ര ചെറുത്. മാളുവിന് തോർത്തുണ്ട് വാങ്ങണ്ടട്ടാ. ആ ജാക്കറ്റ് നോക്കണം.
ഓ, ഇതൊന്നും നന്നല്ലല്ലോ.
ഇതൊക്കെ എടുക്കണോ?
ഓ, ഇതെന്താ കാണിക്കണേ?
അയ്യോ, അതിനെടുത്താ അത് പൊടിയാണ്.
ഇപ്പെടുത്ത അമ്മച്ചേ.
അത് അച്ഛനും ഉണ്ട്.
ഉം, ഇത് അമ്മേന്റെ സാരി.
ഓ, വേണ്ട, ഇവിടെ ഇരുന്നോട്ടത്. അമ്മ അമ്മ പറയുന്നു.
രണ്ട് സാരി.
ഇനി അത് എന്താ ചെയ്യാല്ലേ?
അച്ഛന്റെ മുണ്ടും കൂടി ഉണ്ട്.
മുണ്ടുണ്ട് രണ്ടെണ്ണം.
കട്ട് ചെയ്യട്ടെ.
സാരി.
ഇപ്പൊ എത്രയായി?
സാരി.
അത് കടുക് ഇത് മാത്രം ഇടാനല്ലേ?
ആണ്.
ഇതൊക്കെ ഇനി മടക്കി വെക്കല്ലേ അമ്മ?
ആ, മടക്കി വെച്ചതാ.
ആ, ഇതൊന്നും ആവശ്യമില്ല. മാളുവിന്റെ മാ മാളു എടുത്ത് വെച്ചില്ലേ?
ആ, പാക്ക് ചെയ്തു ബാഗില്.
ഇത് എൻ്റെ രണ്ട്
ആ.
എൻ്റെ രണ്ട് സാരി ഞാൻ പോയി ഒരു കൊല്ലം പോയി. ആ സാരികളാണ് അത് മടക്കി വെച്ചതാണ്. ഇനിയിപ്പോൾ ഒന്നും വയ്യ പോവാൻ, ദേഹം കൊണ്ട് വയ്യ.
ആ, ഇത് പൊടിയായിരുന്നു നല്ല.
ഇനി ആ തുണികളൊക്കെ അത് മുക്കിയിട്ടിട്ട് പുണ്യാഹം തളിക്കണം.
ആ,
എല്ലാം ഒന്ന് പുണ്യാഹം തളിക്കണം, മുക്കിയിടുക നല്ലോണം നേരെ. എന്നിട്ട് പുണ്യാഹ ശുദ്ധം വരുത്തണം.
ഇത് അപ്പൊ എടുത്ത് വെക്കുകയാണ്. അല്ല, എടുത്ത് വെക്കല്ലേ, സോറി. ഇത് തിരുമ്പാനായിട്ട് എടുത്ത് വെക്കുകയാണ്. ഇത് എന്തിനുള്ളതാന്ന് പറയുമ്പോ?
അതൊക്കെ ഇരുമുടി, നാളികേരം, ഇങ്ങനെ പിന്നെ അവി അവിലും മലരെ, ഭസ്മം, കൽക്കണ്ടം, മുന്തിരി ഒക്കെ ഒക്കെപ്പാടെ കൂടിയിടുന്നത്
ആ,
അതൊക്കെ ശബരിമലയിൽ കിട്ടുവോ?
ഓരോ കവറിൽ. ഇവിടുന്ന് കൊണ്ടുപോകും നമ്മൾ
ശബരിമല കിട്ടില്ല, ഇവിടുന്ന് കൊണ്ടുപോകും നമ്മളൊക്കെ.
ശബരിമലയിലെ അരവണ.
അല്ല, ഇതൊക്കെ മുക്കിട്ടാ പോരെ?
ആ കറുത്ത മുണ്ടൊക്കെ വൃക്കനെ മുക്കിയിട്ടാൽ മതി. അത് സോപ്പിട്ട് തിരുമ്പൊന്നും വേണ്ട.
നമുക്ക് കിട്ടുവോ?
ആ, നമുക്ക് കിട്ടും.
അപ്പൊ ഞങ്ങൾ കഴിക്കും അല്ലേ?
ഞാനൊക്കെ മാല തലേ ദിവസം മുക്കിയിടലുണ്ട് പതിവ്. പക്ഷെ വെയിലിൻ്റെ കാര്യം ഉറപ്പിക്കാൻ പറ്റില്ലേ.
ഏ
ഞാനൊക്കെ പണ്ട് അച്ഛനെ പോകുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യാറ്. തലേ ദിവസമൊക്കെ, കാരണം വന്നാൽ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഒക്കെ മുക്കിയിട്ട് വൃത്തിയാക്കി വെച്ചതാവും.
ആ.
പിന്നെ ഇപ്പോൾ അത് മാല ഇടുന്നതിൻ്റെ തലേ ദിവസമൊക്കെയാണ് മുക്കി അതെടുക്കും.
ഇന്ന് ഇന്ന് നല്ല വെയിലുണ്ട്.
എന്നിട്ട് പുണ്യാഹം തളിക്കും.
ഇന്ന് നല്ല വെയിലുണ്ട്. അപ്പൊ ഇന്ന് ഇതൊക്കെ മുക്കിയിടാം.
അമ്മ പാറ എന്താ ഊറ്റിട്ടു.
ഇപ്പോഴത്തെ ഈ മഴക്കാലം പറയാൻ പറ്റില്ല, വെയിൽ കാണുമ്പോൾ തന്നെ പറ്റും.
അമ്മ ഞമ്മടെ.
തീർത്തേക്ക് ഈ മാല ആക്കിയാലോ?
വെയില് രണ്ട് മടക്കാക്കിയിട്ട് പറ്റിച്ചാൽ അത് മതി. രണ്ട് മടക്കാക്കിയിട്ട്.
നല്ല മാലയേട്ടോ ഒക്കെ.
ആ,
ഈ ഈ വലിപ്പം ഉണ്ടാവുള്ളൂ രണ്ട് മടക്കാകുമ്പോൾ.
കുട്ട കഴുത്തിൽ അതേ അറിയില്ല ഇനിയിപ്പോൾ അതിന്.
ഇതിട്ടോക്കാൻ പാടില്ല പുള്ളി.